ഇന്നത്തെ നമ്മുടെ വിഷയം എന്തോ?
ഒരു വീട് വെക്കണം.
എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തൊട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങുമെന്ന് വിചാരിക്കണം.
അതെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
ബേസിക് സാധനം മതി അല്ലേ?
വളരെ സിമ്പിളായിട്ട് പഠിക്കാം.
വളരെ സിമ്പിളായിട്ട്
Welcome to our podcast.
Archified talks.
Get Archify. ഇതിലേ ഒരു കസ്റ്റമർ എന്ന് പറയുന്ന കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂ തന്നെ നമുക്ക് സംസാരിച്ചു തുടങ്ങാം അല്ലേ?
ശരി,
കൂടുതൽ ഒരു ഇതിൻ്റെ ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു.
അതാ കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യുമ്പോൾ.
എപ്പോഴും വിളിക്കുന്നവരും കാണുന്നവരും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരല്ലേ ഉള്ളൂ.
അതെ.
നമുക്കതല്ലാതെ പറഞ്ഞും പറയാനും അറിയത്തില്ല. വേറെ എന്തെങ്കിലും പറയാൻ അറിയണ്ടേ?
അതെ അതെ
അല്ല, ഇതേ ലൈഫിൽ ഒരു പ്രാവശ്യം ഈ ഒരു വീട് എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിലൂടെ കടന്നു പോകേണ്ടവരാണ് ഓരോരുത്തരും, അല്ലേ?
അതെ.
സീരിയസ്ലി
അതെ, പ്രത്യേകിച്ച് ഈ മലയാളികളെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വീട് തന്നെ വേണം അല്ലേ?
ഈ ഉറപ്പായിട്ടും അതിൽ രണ്ട് തരം അഭിപ്രായം പറയാം. സാമ്പത്തിക വിദഗ്ധർ പറയുന്നൊരു സാധനമുണ്ട്.
അതെ,
എൻ്റെ പൊന്നണ്ണ, നമുക്കത് ദഹിക്കൂല.
മറ്റേ ഇമോഷണൽ സാധനം.
ഇമോഷൻസ് നമുക്കത് പറ്റത്തില്ല. നമ്മൾ ഇമോഷണൽ വിഡ്ഢികളാ അല്ലേ?
അതെ, നമ്മൾ ഇമോഷണലി നമ്മൾ കുറച്ചുകൂടെ മലയാളികളായാലും എനിക്കൊന്ന് മിക്കവാറും എല്ലാ ആൾക്കാരും ഇമോഷണലി കുറച്ചുകൂടെ ഇതാണ്.
അതെ.
അല്ല, ഞാൻ വേറൊരു സംശയം അങ്ങനെ പറയുമ്പോഴേ, ഈ സാമ്പത്തിക വിദഗ്ധർ പറയുന്നൊരു സാധനം, നിങ്ങൾ വീട് വെക്കരുത്, നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാനാണ്.
വാടകയ്ക്ക് താമസിക്കാനാ
പക്ഷേ ഈ വാടകയ്ക്ക് കൊടുക്കണമെങ്കിലൊരു വീട് വെക്കണമല്ലോ.
തീർച്ചയായും.
അപ്പം അതിനകത്ത് പ്രത്യേകിച്ച് എന്തായാലും വീട് വെക്കണം.
ആരേലും വെക്കണം.
ഇത് വാടകയ്ക്കാണോ കൊടുക്കേണ്ടത്, സ്വന്തമായിട്ട് താമസിക്കണോ എന്നുള്ളത് സെക്കൻഡറി ആണ്. എന്തായാലും അപ്പോൾ വീട് വെക്കണമല്ലോ.
അതെ.
നിങ്ങളിൽ വസ്തു ഉണ്ടോ?
വസ്തു ഉണ്ടെണ്ണ, വസ്തു ഉണ്ട്.
ഉണ്ട്. ആ
നമുക്ക് വസ്തു ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റ് സാധനം നമ്മൾ പറയേണ്ടതാണ്.
അതെ, വസ്തു.
ഒരു വലിയ സബ്ജക്റ്റാണ് വസ്തു.
അതിന് നമുക്ക് വലിയ സബ്ജക്റ്റാണ്.
അതെ അതെ, അത്
അയ്യോ, വസ്തു വീട് വെക്കാൻ വേണ്ടിയിട്ട് വസ്തു മേടിച്ച് പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് വീട് വെക്കാനായിട്ട് ചെല്ലുമ്പോഴാണ് ഈ വസ്തുവിൽ വീട് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ കുറഞ്ഞ 1 ലക്ഷം രൂപ ലാഭത്തിന് മേടിച്ച വസ്തുവിൽ ഇപ്പം 5 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഫൗണ്ടേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ 1-2 ദിവസം വേണം.
നമ്മൾ വേറെ ലെവലിൽ പോകും.
വില ഒരുപാട്
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പം നിലവിൽ നിങ്ങളുടെ കയ്യിൽ വസ്തു ഉണ്ടോ?
ആ വസ്തുണ്ട്.
എന്നാൽ പിന്നെ നമുക്കൊരു വീട് വെച്ചാലോ, അല്ലേ?
തീർച്ചയായും. അതിനകത്ത് ആദ്യം നമുക്ക് വീട്ടുകാരായിട്ടൊക്കെ സംസാരിക്കാം അല്ലേ?
എല്ലാവരും വിട്ടുപോകുന്നൊരു സാധനം ഈ പൊടിക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന പിള്ളേരുണ്ടെണ്ണ.
അതെ
അതെ.
അതെ അതെ അതെ. ഈ ചില പ്രോജക്റ്റുകളൊക്കെ നമ്മൾ ഈ കംപ്ലീറ്റഡ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇൻറ്റീരിയർ ഒന്നും ചെയ്യൂല, എന്നാൽ ഏകദേശം ഇത് റൂമാണെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന സാധനം ഉണ്ടല്ലോ കുട്ടികളൊക്കെ. അപ്പോൾ അവർ വരുമ്പോഴാണ് അതെ ഇത് എൻ്റെ റൂമാണ് കേട്ടോ, ഇത് നിങ്ങളുടെ റൂമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ അവിടെ ആ കാണുന്ന കാഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ഇത്രയും പൂർത്തിയാവുന്ന ടൈം വരെ ആ കുട്ടിക്ക് അറിയില്ല ഇത് ഇങ്ങനെ ഒരു റൂമുണ്ട്, ഇത് ആ കുട്ടിയുടെ റൂമാണോ ആരുടെ റൂമാണോ. അത് ഭയങ്കര ഒരു നമ്മുടെ ഒരു സ്വപ്നമല്ലേ അല്ലേ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന ഒരു സാധനം. അപ്പോൾ അതിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ചർച്ചകളിൽ പോലും.
അതെ അതെ അതെ.
ആ
ശരിക്കും ഇപ്പോൾ നിങ്ങളൊക്കെ വീട് വെച്ച ആൾക്കാരല്ലേ അജയ്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ വീട് വെക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കണക്ക് അണുകുടുംബങ്ങളാണ്. മുമ്പ് നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ മാതാപിതാക്കളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കൂട്ടുകുടുംബം അത് ഭയങ്കര ഒരു സംഭവമാണ്, മുത്തച്ഛനും അല്ലെ മുത്തശ്ശിയൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര ഒരു ഇപ്പം അതൊന്നുമില്ല. ഇപ്പം സാധാരണ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും മാതാപിതാക്കൾ ഒരു കുട്ടി അവരുടെ ആ ഒരു ചെറിയ കുടുംബം അങ്ങനെ ആയിരിക്കും.
അതെ,
ചിലപ്പോൾ അല്ലെങ്കിൽ ഇപ്പം സെപ്പറേറ്റ് ഒരു കുടുംബം, ഭാര്യ ഭർത്താവ് ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഒക്കെ ഉണ്ടാവും. ഇനി ഇവരൊരു വീട് വെക്കുന്നതിലേക്ക് വരുമ്പോൾ നമ്മൾ നാലാളാണെങ്കിൽ അല്ലെങ്കിൽ മൂന്നാളാണെങ്കിൽ ഇതിൽ ഫിനാൻഷ്യൽ കൈകാര്യം ചെയ്യുന്ന ഒരാൾ മാത്രം ഒറ്റയ്ക്കെടുക്കേണ്ട ഒരു തീരുമാനമാണോ വീട്?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
കാര്യം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എൻ്റെ വീട് എന്നെക്കാളും ആഗ്രഹിച്ച എൻ്റെ ഭാര്യയായിരുന്നു.
ആ,
എന്നെക്കാൾ ആഗ്രഹിച്ച എൻ്റെ ഭാര്യയായിരുന്നു. സുനീറിന് അറിയാം ആ കേസ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പുള്ളിയുടെ നമ്മളൊരു ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ അവിടെ പോകുന്ന സമയത്ത് പുള്ളിക്കാരത്തി വന്നു, കുറേ പുള്ളിക്കാരത്തിയുടെ ഇഷ്ടങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കത് ഭയങ്കര സന്തോഷമാണ് കേൾക്കുമ്പോൾ.
പറഞ്ഞു
ഇപ്പം ഞാനൊരു പ്രോജക്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറയുന്നതിനേക്കാളും ഇപ്പം അരുണിൻ്റെ അഭിപ്രായം പറയുന്നത് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വെല്ലുവിളികളാണ്.
അല്ലേ? ആ അതെ,
മറ്റേ എൻ്റെ ഇഷ്ടത്തിന് ചെയ്താൽ മതി.
അതെ,
അങ്ങനെ പുള്ളിക്കാറും ഈവൻ കുട്ടി നന്ദ അല്ലേ, നന്ദ എന്നല്ലേ പേര്, ആ, അപ്പോൾ അവളും വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
ആണോ ശിവാന്ത? അതെ,
പ്രത്യേകിച്ച് ആ സ്റ്റെയർ ഏരിയയെ കുറിച്ചിട്ടൊക്കെ അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പം അരുൺ വീട് വെക്കുന്ന സമയത്തും അങ്ങനെ തന്നെ ആയിരുന്നു അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
അന്ന് ഇത്ര സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ആക്റ്റീവ് ഒന്നുമല്ല.
ആ,
അപ്പോൾ അന്ന് നമ്മൾ ഈ മാഗസീൻസൊക്കെ വാങ്ങിച്ചു. ആദ്യം ഒരു സ്റ്റഡി തന്നെ നടത്തി, ഇത് എങ്ങനെയൊക്കെ ചെയ്യണം, ഒരുപാട് പ്ലാൻസ്. ഇപ്പോൾ സുനീർ നേരത്തെ പറഞ്ഞ പോലെ പ്ലാൻസ് അന്വേഷിച്ച് പലരെയും വിളിച്ചു.
ഇല്ല, ഒരു പ്ലാൻ കിട്ടുമെന്ന് നോക്കിയിട്ട്.
അല്ലേ, ഒരു പ്ലാൻ കിട്ടുക.
പ്ലാനിന്റെ പ്ലാൻ വേറെയാ.
അതെ അതെ. അപ്പോൾ ഈ മാഗസീൻസിലൊക്കെ പ്ലാൻസ് വരുമല്ലോ, അത് വെച്ചൊക്കെ നമ്മൾ കുറച്ച് ഐഡിയ ഉണ്ടാക്കി.
അതെ.
പക്ഷെ ഫൈനലി നമ്മൾ നമ്മുടെ ഒരു പ്ലാൻ, നമ്മുടെ ഒരു കൺസെപ്റ്റ്, നമ്മളിങ്ങനെ സ്ഥിരം വീടുകളൊക്കെ കാണുന്നതായതുകൊണ്ട്, ഇപ്പോൾ നമ്മുടെ മേഖല ഈ ഒരു ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട ആയതുകൊണ്ട് തന്നെ ഒരുപാട് വീട് കാണുന്നുണ്ട്, ഒരുപാട് ആർക്കിടെക്ട്സും എഞ്ചിനീയേഴ്സൊക്കെ ചെയ്യുന്ന വീട് കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ചുകൂടെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി
അല്ല അല്ല, ഞാൻ അതിനകത്തൊരു നമുക്ക് പനി വരാറുണ്ട്. അപ്പം അത് അജയ്ക്ക് വരാറുണ്ട്, അരുണിനും വരാറുണ്ട്.
നിങ്ങൾക്ക് വരാറുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ പനി വന്നാൽ നേരെ ഹോസ്പിറ്റലാണ് പോവുക മിക്കവാറും അല്ലേ? എന്തുകൊണ്ടാണ്? നമുക്ക് ചികിത്സിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചിട്ട് നമുക്കൊരു പേടിയുണ്ട്. എന്തുകൊണ്ട് ഒരു ജീവിതകാലം മുഴുവൻ താമസിക്കാനുള്ളൊരു വീട് അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കുന്ന ഒരു വീട് ചെയ്യുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ അറിവില്ലാത്ത കാര്യങ്ങളിൽ എന്തിനൊരു തീരുമാനം എടുക്കണം?
അല്ല, ഞാൻ പറഞ്ഞു, ഞാനത് വരച്ചെന്ന് പറഞ്ഞില്ല, ഞാൻ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി റെഫറൻസ് കൊടുത്തു
ആ,
അല്ലത് സ്വാഭാവികമാണ്.
എന്നാ പറഞ്ഞത്. ആ, ഞാനത് വരച്ചില്ല, എനിക്കത് അറിയില്ല വരയ്ക്കാൻ.
അതങ്ങനല്ലേ
കാരണം അതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഞാൻ.
അല്ല, പലപ്പോഴും പല ആളുകളെ ഫസ്റ്റ് ഒരു വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്നത് എവിടെന്നെങ്കിലും ഒരു പ്ലാൻ കിട്ടുമെന്നാണ്. ഗൂഗിൾ
എവിടെന്നെങ്കിലും
അതെ, ഇപ്പം
എവിടെന്നെങ്കിലും ഒരു പ്ലാൻ കിട്ടുമെന്നാണ്. ഇത് അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ? അജയ് തന്നെ പറഞ്ഞു, എവിടെന്നെങ്കിലും ഒരു പ്ലാൻ കിട്ടിയാലുള്ള ഒരു പ്രശ്നം എന്താണ്?
ഒന്ന് നമുക്ക് നമ്മുടെ ഇതിനകത്ത് പറയുന്ന പോലെ എല്ലാ ഷൂസും എല്ലാ കാലിലും പാകമായിക്കൊള്ളണമെന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരം.
അതെ,
അതെ, നമ്മുടെ ലാൻഡിന് സ്യൂട്ട് ആവണമെന്നില്ല.
ഇല്ല,
അതുമല്ല ചിലപ്പം നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി പറഞ്ഞില്ലേ, അപ്പം നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് പറയാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു റെഫറൻസ് കൊടുത്തു, അത്രേ ഉള്ളൂ.
യെസ് യെസ്,
അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ.
റെഫറൻസ്.
നമുക്ക് ഇന്ന ഇന്ന ഇഷ്ടങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആപ്റ്റായിട്ടുള്ള രൂപത്തിലേക്ക് അത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു
അതെ,
അതെ, അത് നമ്മളൊരു 2-3 പേരെ കൊണ്ട് വരപ്പിച്ചു.
കാര്യം എന്ന് പറയുന്നത്.
അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാൻ ഫൈനലി സെലക്ട് ചെയ്തു.
ലാസ്റ്റാക്കി.
അതെ അതെ. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് മാക്സിമം സ്പേസ് കൊണ്ടുവരിക.
ആ,
അത് ഒരു ബ്യൂട്ടിഫിക്കേഷൻ്റെ പ്രാധാന്യം വളരെ ലൈറ്റായിട്ടേ കൊടുത്തുള്ളൂ.
അതെ, നമുക്ക് എന്താണ് ആവശ്യം എന്നറിഞ്ഞിട്ടാണ് നമ്മൾ വീടൊരുക്കാറുള്ളത് അല്ലേ?
കറക്റ്റ് കറക്റ്റ്,
എന്താണ് നമ്മുടെ ആവശ്യം? ഇപ്പം അയലത്തെ വീട്ടുകാരുടെ വീട് വെച്ചു, അല്ലെങ്കിൽ അജയുടെ ഒരു വീഡിയോ കണ്ടു, ഞാൻ ആ സാധനം അതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആന ചെയ്യുന്നത് കണ്ട് ആട് ചെയ്താൽ എന്ന് പറയുന്ന ആ ഒരു അല്ലേ?
സീരിയസ്ലി അത് ലിറ്ററലി കറക്റ്റാണ്.
അതെ,
അതെ
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കണക്ക് ഒന്ന് ക്രോഡീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയിൽ ഇത്ര ആൾക്കാരുണ്ട്, ആ ഫാമിലിയിലുള്ളവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ആവശ്യങ്ങൾ, യൂട്ടിലിറ്റി എന്താണെന്ന് ആദ്യം അറിയുക.
അതെ
പിന്നെ എപ്പോഴും അയൽക്കാരൻ്റെ വീട് കണ്ട് അതിൽ ഭ്രമിക്കാതിരിക്കുക.
ആ
മൂന്നാമത്തെ ഒരു പ്രധാന സംഗതിയുണ്ട്, ആവശ്യമായിട്ടുള്ള സ്പേസ് അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക,
ഒഴിവാക്കുക. അതെ അതെ അതെ,
അതെ അതെ തീർച്ചയായിട്ടും.
അല്ലേ?
ആ
അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ പർപ്പസ് എന്താണ് അല്ലേ?
അതെ.
ഇനിയിപ്പോൾ വൈഫിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ കിച്ചണിൽ എന്തൊക്കെ സ്പേസ് വേണം. ഇപ്പോൾ വർക്ക് ഏരിയ നമ്മൾ അന്ന് ചെയ്തപ്പോൾ വർക്ക് ഏരിയ ചെയ്തില്ല, പക്ഷെ അത് ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്.
ഓ, ബുദ്ധിമുട്ടാണല്ലേ?
രണ്ട് കിച്ചൺ ചെയ്തു, രണ്ടൊരു ചെറിയ കിച്ചണും വലിയ കിച്ചണും ഉണ്ടായിരുന്നു.
ഓ, യെസ് യെസ് യെസ്.
പക്ഷെ വർക്ക് ഏരിയ ചെയ്യാത്ത ഇപ്പോഴൊരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. കാരണം പല സാധനങ്ങളിലും കിച്ചണിൽ പ്രോപ്പർ പ്ലേസ്മെൻറ്റ് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്.
ഇതിൻ്റെ പുറകിൽ പോയിട്ട് മലയാളികൾക്ക് അടുത്ത കാലത്ത് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്താണെന്നറിയോ? പരഗോളാസ്.
ആ, അയ്യോ,
ആ അത് അയ്യോ,
ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു.
പർഗോളാസ് 2015 നാട് വിട്ടതല്ലേ, വീണ്ടും ഇപ്പോഴും ഉണ്ടല്ലേ?
അല്ലെന്ന് ഇത് ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റ് കണ്ടിട്ട് എവിടെയൊക്കെ പരഗോളാസ് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുത്ത് ഗ്ലാസ് ഇട്ട ആളുകളെല്ലാം പെട്ടു.
അതെല്ലാം അഴുക്കാവുകയും ചെയ്യും.
അതഴുക്കായി ഒരു.
അതെ, ഇത് ക്ലീൻ ചെയ്യാനും പറ്റില്ല. ഇതെന്തിനാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ആകെയുള്ളൊരു നേട്ടം ഇത് ഇന്ന ഇയർ മുതൽ ഇന്ന ഇയർ വരെ ചെയ്ത വീടാണ് എന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ, പെട്ടെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും.
ആ
കറക്റ്റാണ്.
അതെ അതെ, ഈ ചില ചില ആർക്കിടെക്ട്സ് ഉണ്ട്, അവരുടെ ഒരു സിഗ്നേച്ചർ അവരുടെ പ്രൊജക്റ്റിലുണ്ടാവും.
പല ആൾ
യെസ് യെസ് യെസ്, സത്യമാണ്.
അതുപോലെ തന്നെയാണ് ആ ഒരു ഇയർ പെട്ടെന്നാണ് ശരി വണ്ടിയുടെ നമ്പരൊക്കെ പറയുന്ന പോലെ ഇന്ന വർഷം ചെയ്ത.
അതെ അതെ. പക്ഷെ പല ആളുകളും ഇന്ന് അത് പല രീതിയിൽ ഒഴിവാക്കിക്കൊണ്ട് ഇരിക്കുവാണ് അല്ലേ?
അതെ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്.
അതെ,
ഉദാഹരണം, ബാൽക്കണി എന്ന് പറയുന്ന സാധനം നമ്മൾക്ക് ഇരിക്കുന്നുണ്ടോ, ഇരിക്കുമോ, നമുക്ക് ഉപയോഗിക്കുമോ എന്നുള്ളതൊന്ന് ചിന്തിച്ച് ഒരു 10 മിനിറ്റ് ഇരുന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കിക്കൂടെ? നിങ്ങളിത് സ്ഥിരം ചെയ്യുന്ന ആളല്ലേ?
തീർച്ചയായിട്ടും.
കാര്യം
ഇതേ ഈ പറഞ്ഞതുപോലെ നമുക്ക് ബാൽക്കണി ശരിക്കും സെക്കൻഡ് ഫ്ലോറിലേക്ക് വരും, അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ബാൽക്കണി ചെയ്യുമ്പോൾ ഒരു കോമൺ ബാൽക്കണി ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് യൂസ് ചെയ്യാറില്ല.
അതെ, യെസ്, ആ
പക്ഷേ പ്രൈവറ്റ് ബാൽക്കണി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ.
ആ അതെ, അത്
നമുക്ക് ഈ ഒരു ചെയ്യുന്ന ഒരു സമയത്ത് അത് പ്രൈവറ്റ് ബാൽക്കണിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഉപയോഗമാണ്. നമ്മുടെ കുറേ കാര്യങ്ങൾ അതിനകത്ത് നടക്കും. പക്ഷെ ഒരു കോമൺ ബാൽക്കണി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഫെയിലായിട്ടുള്ളൊരു സാധനം തന്നെയാണ്.
യെസ്.
ഒരു
ഞാനത് ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ, സുനീർ ചെയ്യുന്ന ഒരാളാണ്.
ആ അതെ, അത് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും അതിനകത്ത്.
റിലേറ്റീവ് അയാളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടമുണ്ട് താനും, ശരിയല്ലേ?
തീർച്ചയായിട്ടും ഈ പറയുന്ന പല നമ്മുടെ പ്രോജക്റ്റുകളിലും നമ്മുടെ സാമ്പത്തിക ലാഭം എന്ന് പറയുന്നത് ഓപ്പണായിട്ട് പറയാമല്ലോ, എത്ര ആൾക്കാർക്ക് ഇത് ദഹിക്കുന്നു, അത്ര ഈ ഓപ്പൺ ഏരിയ, കാർപോർച്ച്, വലിയ സിറ്റൗട്ട് ഏരിയാസ്. പക്ഷേ ഇത് പല പിന്നെ ആർക്കിടെക്ട്സും എഞ്ചിനീയേഴ്സും ഒക്കെ ഇത് കോമ്പൻസേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ബഡ്ജറ്റിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് അത് ക്ലിയർ ചെയ്ത് പോകാറുണ്ട്.
ചെയ്തു വിടും.
ഉം, ഉം, ഉം.
പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് അങ്ങനെ ഇല്ല. കാര്യം കാർപോർച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇപ്പോഴത്തെ ഒരു ഡിസൈനിങ് ആ ഒരു സ്റ്റൈലിൽ ഇല്ല.
ആ ഇല്ല ഇല്ല, അത്
എല്ലാവരും ഔട്ട് സൈഡിൽ വളരെ സിമ്പിളായിട്ട് ടെമ്പററി ആയിട്ടൊരു സാധനം, ഇപ്പോൾ അജയുടെ വീട്ടിലൊക്കെ ചെയ്ത ഒരു സാധനം നമ്മുടെ പല പ്രോജക്റ്റുകളിലും അതുപോലെ ഫാബ്രിക്കേറ്റഡ് കാർപോർച്ചുകളാണ് ചെയ്യുന്നത്.
കറക്റ്റ്.
അങ്ങനെയും ചെയ്യാം.
ഓ ഇപ്പം അത് കംപ്ലീറ്റ്ലി മാറിയില്ല. ആ ഒരു പ്ലാനകത്ത് പോർഷൻ ഒരു കൺസെപ്റ്റേ മാറിയിട്ടൊരു സെപ്പറേറ്റ് ഒരു എലമെന്റ്.
അതെ.
ഈ സിറ്റ് ഔട്ട് എന്ന് പറയുന്നൊരു സംഗതി തന്നെ പല വീടുകളിലും ഇപ്പോൾ ഇല്ല. ഇപ്പം ഞാൻ ലാസ്റ്റ് ഇപ്പോൾ എൻ്റെ അനുജത്തിക്ക് വേണ്ടിയിട്ടൊരു വീട് ചെയ്തു.
ആ, ഞാൻ കണ്ടിരുന്നു, ഒരു ചെറിയ വീടല്ലേ?
അപ്പോൾ
ചെറിയ നല്ല രസമുണ്ട് അത്.
നല്ല വീടാണ്.
അല്ലേ?
പുള്ളിക്കാരത്തി, ഞാനത് പറഞ്ഞത്, പുള്ളിക്കാരത്തി എൻ്റെ കയ്യിൽ ഒരു 6 സെൻറ്റ് വസ്തു മേടിച്ചു.
ഉം.
അപ്പം എന്തായാലും സ്വാഭാവികമായിട്ടും നമ്മളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അടുത്താണ് ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇത്ര രൂപയാണ് ബഡ്ജറ്റ്. അവൾ ഫസ്റ്റ് എൻ്റെ അടുക്കൽ പറഞ്ഞതാണ്, എൻ്റെ കയ്യിൽ ഇത്ര രൂപയാണ് ബഡ്ജറ്റ്, ഈ ബഡ്ജറ്റിനുള്ളിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളാണ് വേണ്ടത്, ആദ്യം ഇത് ചെയ്യാൻ പറ്റും.
ഉള്ളൂ.
അപ്പോൾ എൻ്റെ കയ്യിൽ പുള്ളിക്കാരത്തി ശരിക്കും പറഞ്ഞാൽ 3 ബെഡ്റൂമാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ബഡ്ജറ്റിൽ 3 ബെഡ്റൂം ചെയ്യാൻ പറ്റില്ല. ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞു.
ഓക്കെ.
പക്ഷേ പല ആളുകളും അങ്ങനെ പറയാറില്ല.
ആ.
3ഓ 4 ആണെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യും.
ഓ,
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല ക്ലയൻസും അതിനകത്ത് പെട്ടുപോകുന്നത്.
അതിനകത്ത് ഞാനൊരു കാര്യം ഇടയ്ക്ക് ചോദിച്ചോട്ടെ? 3 ബെഡ്റൂം 2 ബെഡ്റൂം യൂട്ടിലിറ്റി അനുസരിച്ച് നമുക്കത് സ്വിച്ച് ചെയ്യാലോ.
അതെ,
അപ്പോൾ ഈ ബഡ്ജറ്റ് അതിനകത്ത് മാറില്ലേ?
തീർച്ചയായിട്ടും മാറും.
മാറില്ല, അതെ
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അവളങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു 3 ബെഡ്റൂം ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് പോസിബിൾ അല്ല, നമുക്ക് 2 ബെഡ്റൂം ചെയ്യാം.
ഉം, ഉം.
ഇനി എന്തെങ്കിലും നിനക്കൊരു മൂന്നാമത്തെ ബെഡ്റൂം ചെയ്യണമെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ഓപ്ഷൻസും, അതായത് അന്ന് ചിലവില്ലാത്ത ആ ഒരു രീതിയിലേക്ക് നമുക്കിത് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
ഓ, പ്രൊവിഷൻസ് ഇട്ടു.
എന്നിട്ട് പോലും അത്രയും കാര്യങ്ങൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പോലും അവൾ പറഞ്ഞ ബഡ്ജറ്റിൽ നിന്ന് ഏകദേശം ഒരു 2 ലക്ഷം രൂപ എക്സ്ട്രാ ആയിട്ടുണ്ട്.
ഓ, ആയിട്ടുണ്ട്. ഓ,
അത് ഓൾറെഡി ചില മെറ്റീരിയൽസിൽ വരുന്ന ഒരു വ്യത്യാസമാണ്. നമുക്ക് പലപ്പോഴും ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ സാനിറ്ററി വെയർ ആയാലും അല്ലെങ്കിൽ ടൈൽസിലേക്ക് വരുന്ന സമയത്തും
അതെ അതെ
അതെ
നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബഡ്ജറ്റിന് അപ്പുറത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ സാധനങ്ങളുണ്ട്.
ആ
അതെ അതെ,
അത് ക്ലയൻറ്റിൻ്റേതാണ്. അപ്പോൾ വീട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്യുന്നതാണ്. അതിനകത്ത് നമ്മൾ ആ ഒരു ഇഷ്ടത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്.
ഇഷ്ടം, അതെ അതെ, ഇഷ്ടത്തിനൊരു പ്രാധാന്യമുണ്ട് ഭയങ്കരമായിട്ട്.
താല്പര്യം.
പക്ഷേ ഇതാണ് നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്. ഇതിനകത്ത് എപ്പോഴും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്നാമതൊരാൾ ഔട്ട്സൈഡിൽ നിന്ന് കയറി വന്ന അഭിപ്രായം പറയുമ്പോഴാണ് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് മുഴുവനായിട്ട് പോകുന്നത്.
ഒരമ്മാവൻ എന്തായാലും വരും,
അതെ.
അയ്യോ,
പിന്നെ ഇതിനകത്ത് നമ്മൾ ഞാൻ ചെയ്ത സമയത്ത് ചെയ്തൊരു ടാക്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം വാസ്തു എല്ലാം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല.
ഏടുന്നേലും വരും, ശരിയല്ലേ?
ഇപ്പോൾ വാസ്തു എക്സ്പെർട്ടായിട്ടുള്ള ഒരാളെ കൊണ്ട് ഒരു ഫസ്റ്റ് ഒപ്പീനിയൻ എടുത്തു നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അതിനകത്ത് മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് ചെയ്ത് ഇതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്ന് വാസ്തുവിനെ കുറിച്ച് സംസാരിച്ചു. അങ്ങനല്ല, അത് ചെയ്തത് ശരിയല്ല, ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഇന്ന ആളാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മേളിൽ ഒപ്പീനിയൻ പറയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞു, അതാണ് എൻ്റെ ഫൈനൽ ഡിസിഷൻ. പുള്ളി പറഞ്ഞത് എനിക്ക് ഫൈനലാണ്, എനിക്ക് ഇതിനകത്തൊരു ചേഞ്ച് ഒരു താല്പര്യമില്ല.
ഓ യെസ്.
അപ്പോൾ നിങ്ങളുടെ താല്പര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്തു, ഇതിപ്പോൾ എൻ്റെ താല്പര്യത്തിൽ ഞാൻ വീട് ചെയ്തോട്ടെ.
നമ്മൾ ആ ഒരു ഡിസിഷനിൽ നിൽക്കണം. അപ്പോൾ ഏത് കാര്യമാണെങ്കിലും
അരുണേട്ടാ, ഈ വാസ്തു എന്ന് പറയുന്നത് വേറൊരു തലമാണ് നമ്മൾ സംസാരിക്കുവാണെങ്കിൽ.
വാസ്തു ശരിക്കും സെപ്പറേറ്റ് സംസാരിക്കേണ്ട ഒരു സാധനം
അതെ അതെ
അല്ല, ഇതുപോലെ ഈ വാസ്തു മാത്രമല്ല, ഇതിനകത്ത് ഓരോ എലമെൻസും.
നമ്മള് അല്ലേ?
ഇപ്പം നമ്മൾ ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇല്ല, ഇപ്പം നമുക്ക് ഫുൾ ഡ്രോയിങ് ആ വരുന്നത്. പണ്ട് നമ്മളൊരു വീട് ഞാൻ ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ ഒരു പ്ലാനൊക്കെ അതൊരു ബേസിക് സ്ട്രക്ചർ ചെയ്തുകൊണ്ട് ഇപ്പം ഇലക്ട്രിക്കൽ ഡ്രോയിങ് ആയി അല്ലേ, ഡ്രോയിങ്
അതെ, ഒരു ആർക്കിടെക്ചറൽ ഡ്രോയിങ് എന്ന് പറയാം. അതിനകത്ത് ഫുൾ എ ടു
സെക്ഷൻ ഉൾപ്പെടെ എല്ലാം വരിക തന്നെ
സെക്ഷൻ
സെക്ഷൻ ഉൾപ്പെടെ.
ചെയ്യാം.
ഉൾപ്പെടെയുള്ള ഡ്രോയിങ്, ഇതിന് ഒരുപാട്
ഈ വാസ്തുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ നമ്മൾ ബേസിക്കായിട്ട് പറയുന്നൊരു സാധനമാണ്. നമുക്ക് പല കാസ്റ്റിലും പല ഇതിലായിരിക്കും വരിക.
അതെ,
അതിനകത്ത് മെയിനായിട്ടാണ് നമ്മൾ ഈ എയർ സർക്കുലേഷൻ കൃത്യമായിട്ടെന്ന് പറയുന്നത്. ഈ മയ്യവാതിൽ എന്ന് പറഞ്ഞിട്ട് മുസ്ലിംസ് പറയും.
yes yes yes.
നിങ്ങളുടെ ഇതിൽ എന്താണ് ഈ എന്താ പറയുക,
Cross ventilation
cross Ventilation തന്നെ
cross ventilation.
പൊതുവെ അല്ലാതെ ഒരു
അത്.
ഇതിന് കുറേ വിശ്വാസങ്ങളുണ്ട് കേട്ടോ.
സാധനം.
ഇതിൽ ഒന്ന്, നമ്മുടെ വീടുകളിൽ എപ്പോഴും ഈ ചൂട് വായു തങ്ങി നിൽക്കുന്നത് റൂഫിലാണ്.
അതെ
ഇതിന് കൃത്യമായിട്ട് ഔട്ട്സൈഡിലേക്ക് പോകാനും വരാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സാധനം. വിശ്വാസം അപ്പുറത്താണ് കേട്ടോ, അതിനകത്ത് നമ്മളൊരിക്കലും കൈ കടത്തത്തില്ല. അതെന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സാധനം. രസകരമായിട്ടുള്ള വേറൊരു സംഭവം പറഞ്ഞുതരാം. നമുക്ക് അടുപ്പ് വെക്കുന്ന സമയത്ത് പലപ്പോഴും ഈ കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെ ഒരു പൊസിഷൻ പറയാറുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
ഇത് പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് അരി വേവൂലേ ശരിക്കും ഇതിനകത്തേക്ക് ഇട്ടാലേ?
അല്ല, അത് നമ്മുടെ എയർ കാറ്റിൻ്റെ ഒരു
കാറ്റിൻ്റെ മാത്രമല്ലടോ, ഇത് ഞാൻ ഒരു ആർട്ടിക്കിൾ വായിക്കാനിടയായ സാഹചര്യത്തിൽ പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഈ ഗ്യാസ് കണക്ഷൻ എന്ന് പറയുന്ന സംവിധാനങ്ങളൊന്നും ഇല്ല. അന്ന് വിറവെടുപ്പാണ്.
ഇല്ല ഇല്ല, അടുപ്പാണ്.
അന്ന് ഈ വിറവ് പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നിടുമ്പോഴത്തേക്ക് ഇത് തണുത്ത് കിടക്കും, ഇത് കത്താൻ പാടാണ്.
അതെ,
ഇത് കിഴക്ക് ഭാഗത്ത് അടുപ്പ് ഫിക്സ് ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അന്നത്തെ വിൻഡോസൊക്കെ അറിയില്ലേ, പഴയ കാലത്ത് നമ്മുടെ പഴയ സിനിമകളൊക്കെ കാണുമ്പോൾ രസമായിട്ടാണ്.
യെസ് യെസ് യെസ്, അതെ,
അതിൽ ഫസ്റ്റ് കിച്ചൺ കാണിക്കുമ്പോൾ തന്നെ വെയിലിങ്ങനെ നേർത്ത വെയിൽ ഇതിലേക്ക് അടിക്കുന്നത് കാണാം.
അതിനകത്തോട്ടാ വരിക.
അടിക്കുന്നത്. ഓക്കെ,
കൃത്യമായിട്ട് അവിടെ അടുപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിറവ് രാവിലെ ഇത് ചൂടായി കിടക്കും, ഇത് കത്തിക്കാൻ എളുപ്പമാണ്.
അതെ,
ഞാൻ മനസ്സിലാക്കുന്നത് പണ്ടുള്ള പൂർവികർ ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് അടുപ്പ് കിഴക്ക് ഭാഗത്തേക്ക് കൊടുക്കണം എന്ന് പറയുന്നത്.
ശരിയാണ് ശരിയാണ് ശരിയാണ്.
അല്ലാണ്ട് ഈ സാധനം അടുപ്പ് ഇപ്പം ഗ്യാസ് അടുപ്പൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മോഡുലാർ കിച്ചണിലൊക്കെ ഇത് കിഴക്ക് വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ മനസ്സിലാക്കുന്ന കേട്ടോ.
ഫയർവുഡ് കിച്ചൺ ആയിരുന്നു അത് ശരിക്കും. അത് നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
അതെ
അതെ അതെ,
അരുൺ ബ്രോ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. കിഴക്ക് ഗ്യാസ് അടുപ്പിനകത്ത് കത്തിക്കഴിഞ്ഞാൽ ഗ്യാസ് നമുക്ക് വേസ്റ്റ് ആവും.
അതെ, കാറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
വേസ്റ്റ് ആവും, കാറ്റിൻ്റെ പ്രശ്നമുണ്ട്.
അതെ, അപ്പം ഇത് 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 ഇതിപ്പോൾ ഈ വാസ്തു എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ നാടൻ വാസ്തുവുണ്ട്, ഇത് ഫുങ്ഷൈ എന്ന് പറഞ്ഞിട്ട് ചൈനീസ് വാസ്തുവുണ്ട് അല്ലേ?
അതൊരു വലിയ കേരളത്തിൽ തന്നെ 12-ലധികം, എനിക്ക് തോന്നുന്നു ഇന്ത്യയെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ 71 ടൈപ്പ് ഓഫ് വാസ്തു വിദ്യകളാണെന്നാണ് പറയപ്പെടുന്നത്.
ആ, അടുത്ത കാലത്ത് ഏറ്റവും വലിയൊരു കോമഡിയാണ് ഒരു സൈസ് പ്ലാന്റ് ഉണ്ട്, ഇത് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പൈസ വരും എന്നുള്ളതാണ് അല്ലേ? ഏതെങ്കിലും കേട്ടില്ലേ, പല ഷോപ്പുകളിൽ പോകുമ്പോൾ വീടുകളിലൊക്കെ പോകുന്ന സമയത്ത് ഈ പ്ലാന്റ് ഇങ്ങനെ വളർത്തുന്നത് എന്ത് വിഡ്ഢിത്തരമാണ്.
ഓ ഓ
പക്ഷേ ഇത്
മണി പ്ലാന്റ് വെച്ചിട്ട് അതിന്റെ തുമ്പ് താഴേക്ക് വരാതിരിക്കാൻ മേപ്പോട്ട് പൊക്കി കെട്ടിയ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു.
നമ്മൾ ഹരിയേട്ടനില്ലേ, നമ്മൾ ഹരി പത്തനാപുരം ഹരിയേട്ടൻ പറയുന്നതുകൊണ്ടേ ഈ പറഞ്ഞ കണക്ക് ദേവി ചെയ്ത് ഉടായിപ്പിൽ നിങ്ങൾ പണിയെടുത്ത് പണിക്കാരനായിക്കോ അല്ലെ. പുള്ളി ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. വാസ്തുവിൻ്റെ ഒരു സാധനം നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് പുള്ളിയെ നമുക്ക് ഇതിനകത്ത് ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം കേട്ടാ.
അതെ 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 അതെ,
പുള്ളി ഒന്ന് വിളിക്കണം കേട്ടോ.
നമ്മുടെ ഹരിയേട്ടത് കാണുന്നുണ്ടെങ്കിൽ ചേട്ടാ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ഡിസ്കഷനിൽ നിങ്ങളൊന്ന് പങ്കെടുക്കണം.
അല്ല, കാരണം പുള്ളിക്ക് ഭയങ്കര രസകരമായിട്ട് ഇതിൻ്റെ ഫാക്ട്സും ഫിഗേഴ്സും അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്.
അതെ അതെ, പുള്ളിക്ക് ഇത് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും.
അതെ,
രണ്ടാമത്തൊരു കാര്യം, ഇപ്പോൾ 2 എന്ന് പറയുന്ന അക്ഷരത്തോട് മലയാളിക്കൊരു പ്രത്യേക മമതയാണ്. എന്താണെന്നറിയോ?
ഇല്ല.
എപ്പോഴും എന്നാ പറയുക, നമ്മൾ എല്ലായ്പ്പോഴും കാണുന്നത് പൂജ്യത്തെ ഒരു ചെറിയ സംഖ്യയായിട്ടാണ് അല്ലേ?
ആ,
പക്ഷേ പൂജ്യം നമ്മൾ പ്രദാനം ചെയ്തൊരു സംഗതിയാണ് പൂജ്യം. ഒന്ന് എന്ന് പറയുന്നത് എപ്പോഴും തുടക്കമാണ് എല്ലാത്തിനും.
അതെ,
ഞാൻ ഒന്നിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. കാര്യം സ്റ്റാർട്ടിങ് എപ്പോഴും ഒന്നാണെന്ന് പറയാം. രണ്ടെന്ന് പറയുന്ന ഗ്രോത്താണ്, അടുത്തതിലോട്ട് വരുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ എനിക്ക് പേഴ്സണലി ഈ രണ്ട് നിലകൾ, ഇരുനിലകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഓക്കെ.
ഇരുനിലകളിലോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പേഴ്സണലി ഇഷ്ടമാണ്. അതുകൊണ്ട് പറഞ്ഞാണ് ഈ ബഡ്ജറ്റ് എന്നുള്ള സാധനം കസ്റ്റമർ കാണുന്ന ആൾക്കാർക്കൊരു കൺഫ്യൂഷനാണ്. ഈ രണ്ട് നില വെക്കുമ്പോഴത്തേക്കും ബഡ്ജറ്റ് കുറയണം.
ഈ ബഡ്ജറ്റിലേക്ക് വരുന്ന സമയത്ത് ഇന്ന് നമ്മൾ പല പ്രോജക്റ്റുകളും കോൺട്രാക്ട് കൊടുക്കുക. അവിടെ വരുന്ന സമയത്ത് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ആയാലും ഫസ്റ്റ് ഫ്ലോർ ആയാലും മിക്കവാറും കോൺട്രാക്ട് റേറ്റ് ഒരു റേറ്റ് തന്നെ ആയിരിക്കും ഇവർ പറയുന്നത്. അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിന് ഇത്ര റേറ്റ്, ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുന്ന സമയത്ത് ഇത്ര റേറ്റ് എന്ന് പറയാറില്ല.
യെസ്,
അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും.
ഇത് ബഡ്ജറ്റിലേക്ക് വരും എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അജയ്, നിങ്ങൾ സാധനം ഇറക്കിയിട്ട് സ്വന്തമായിട്ട് ഡെയിലി ലേബേഴ്സിനെയൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധികം വ്യത്യാസങ്ങളങ്ങ് വരും. രണ്ട് നില വീട് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന് കാഴ്ചയ്ക്ക് ഭയങ്കര ഭംഗിയായിരിക്കും അല്ലേ?
ഭംഗി, ബ്യൂട്ടി കൂടുതലായിരിക്കും.
അത് ഒറ്റ നില വീടിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഭംഗി കൂട്ടാനായിട്ട് രണ്ട് നില വീടുകൾക്ക് പറ്റും. പിന്നെ ബേസിക് ആയിട്ടുള്ള സാധനം ചൂട്. താഴത്തെ നിലയിൽ ചൂട് കുറവായിരിക്കും സ്വാഭാവികമായിട്ട്. മുകളിൽ ഒരു സംഗതി ഉള്ളത് കൊണ്ട് തന്നെ ചൂട് കുറവായിരിക്കും. പിന്നെ കോവിഡ് ടൈമിലൊക്കെ നമ്മളത് അനുഭവിച്ചറിഞ്ഞാണ് ഇരുനില വീടുള്ളവരൊക്കെ ആ ഒരു പിന്നെ ഐസൊലേറ്റ് ചെയ്തു അല്ലേ?
അവരെ ഐസൊലേറ്റ് ചെയ്തു,
ഐസൊലേറ്റ് ചെയ്ത്.
അങ്ങനെ ഭയങ്കര ഒരു നേട്ടമില്ലേ?
അല്ല, അതവിടെ മറ്റേ വെള്ളപ്പൊക്ക സമയത്തും രണ്ടാമത്തെ നിലയിൽ കുറേ ആൾക്കാർ.
അങ്ങനെ ഈ എല്ലാ സാധനത്തിനും ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ഇനി രണ്ട് നില വീട് ചെയ്യുന്ന സമയത്ത് ഇപ്പം 5 സെൻറ്റ് വസ്തുവുള്ള ഒരാൾ ഈ 5 സെൻറ്റിനകത്ത് 3 ബെഡ്റൂമോ അല്ലെങ്കിൽ 4 ബെഡ്റൂമോ ചെയ്ത് കഴിഞ്ഞാൽ സ്പേസ് പോയി.
സിംഗിൾ സ്പേസ് കൊടുക്കാൻ പറ്റില്ല
ഈ ഇരുനില ആവുന്ന സമയത്ത് അവിടെ കുറച്ചുകൂടെ സ്പേസ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും അല്ലേ?
അതെ അതെ, ഒരു ലാൻഡ് ഏരിയ നമുക്ക്.
മാക്സിമം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക.
സീരിയസ്ലി.
പിന്നെ പല ആൾക്കാരും പറയുന്നത് ഇതിനകത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനകത്ത് മുകളിലേക്ക് കയറാൻ പറ്റുന്നില്ല, വെറുതെ പറയുവാണ്. ഇപ്പം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, താഴെ അത് നമുക്ക് കിടക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ 3 മുറികളാണുള്ളത്, അല്ലെങ്കിൽ 2 മുറികളാണ്, ഒരു മുറി മുകളിലാണ്, നമുക്ക് താഴെ കിടക്കാൻ അതിലും അധികം ആളുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും മുകളിൽ കയറും.
തീർച്ചയായും. പിന്നെ മാത്രമല്ല, ഇന്ന് ഇപ്പൊ നിങ്ങളുടെ സ്റ്റുഡിയോ എവിടെയാ?
അതെ
അതെ, മേൾവശത്താണ്.
ഫ്രണ്ട് മുകൾ വശത്തല്ലേ ഉണ്ടായിരുന്നത്.
അതെ,
അതെ അതെ,
ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുകളിൽ നിന്ന് ആ ട്രോപ്പിക്കൽ പ്ലാന്റ് ഇട്ടിരിക്കുന്നത് അത് ഒരു സിംഗിൾ സ്റ്റോറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെയ്യാൻ സാധിക്കത്തില്ല.
അത് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ അങ്ങനെ പല ഉപകാരങ്ങളും ഉപയോഗങ്ങളുണ്ട്.
ഒത്തിരി ഒത്തിരി ഉപകാരങ്ങളുണ്ട്. പിന്നെ
നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ള ഏരിയകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ വീടൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒറ്റ നില വീട് ഓക്കെയാണ്.
ഒരു എനിക്കൊന്ന് 20 സെൻറ്റ് ഒക്കെ മിനിമം ഉണ്ടെങ്കിൽ കൂരയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ചെയ്യാം.
കൂരയൊക്കെ ഇട്ട്.
അത് ഒരു ഇപ്പോൾ ഒരുപാട് എനിക്കൊന്ന് കുറച്ച് വസ്തു ഉള്ള ആൾക്കാർ ആ രീതിയിലേക്ക് പോകുന്നുണ്ട്.
അതെ,
ഇതിനൊന്നും എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയൻ എന്ന് വേണ്ട. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ്, ആഗ്രഹത്തിലുപരി നിങ്ങളുടെ ബഡ്ജറ്റ് കൂടെ നോക്കണം കേട്ടോ.
കറക്റ്റാണ്,
ഒരു വീട് ലോണൊക്കെ എടുത്ത് ചെയ്ത് സമാധാനക്കേടായിട്ട് ഇതിനകത്ത് എപ്പോഴും കിടക്കുന്ന സമയത്തൊക്കെ അയ്യോ എൻ്റെ EMI എങ്ങനെ അടയ്ക്കും, ഇല്ലേ നാളെ ബാങ്കുകാർ ജപ്തി ഉണ്ടാവും, ഈ ചിന്തകളൊക്കെ ഇല്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റ മുറിയാണെങ്കിലും നമ്മൾ മനോഹരമായിട്ട് സന്തോഷമായിട്ട് ഒരു AC ഒക്കെ ഫിക്സ് ചെയ്ത് കിടന്നുറങ്ങുക എന്നുള്ളതാണ്,
സത്യസന്ധമായ കാര്യം.
അല്ലേ?
കടമൊന്നുമില്ലാണ്ട് അല്ലേ?
ഇപ്പൊ AC ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അത്രയും ചൂടായി.
ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ.
അതെ.
ഇത് പറയുമ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാം. എൻ്റെ ഒരു ബന്ധു ആള് 5 വർഷമായി വീട് വെച്ച് അന്ന് 1450 സ്ക്വയർ ഫീറ്റ് വീട്. പുള്ളി ലോണല്ല എടുത്തത്, പുള്ളി പല സ്ഥലങ്ങളിൽ നിന്ന് പലരുടെ കയ്യിൽ നിന്ന് ക്യാഷ് കടം വാങ്ങുമായിരുന്നത്. ഇന്ന് ആ വീട് വിൽക്കാനിട്ടിരിക്കുകയാണ്.
അയ്യോ, ഇതേ നമ്മൾ തമാശയ്ക്ക് പറയുന്നൊരു സാധനം, വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഉള്ള വീട് വിറ്റിട്ട് ഗൾഫിൽ പോകും അല്ലേ പല ആൾക്കാരും. എന്നിട്ട് ഒരു വീട് വെക്കും, പിന്നെ അതിൻ്റെ കടം തീർക്കാൻ വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ വീണ്ടും അവിടെ തന്നെ നിൽക്കും അല്ലേ?
യെസ്,
കുറേ രോഗിയൊക്കെ ആയിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഇയാളെ വീട്ടുകാർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, എത്ര സംഭവങ്ങളാണ് അങ്ങനെ നടക്കുന്നത്.
അതെ അതെ,
അല്ല, അത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗം കൂടിയാണ്. അതിപ്പോൾ ഓരോ വ്യക്തിക്കും ഇപ്പം നമ്മൾ എത്രത്തോളം ഒരാളെ കണ്ട് ഇമിറ്റേറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഓരോരുത്തരും അത് ചെയ്യുന്നുണ്ട്.
അല്ല, ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം.
സീരിയസ്ലി
അജയ് അല്ലെങ്കിൽ അരുൺ, നിങ്ങളൊരു വീട് വെക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇത്രയാണ് എൻ്റെ ബഡ്ജറ്റ് ഉള്ളത്. ഓൾറെഡി ആ ബഡ്ജറ്റിൽ നിന്നിട്ട് നിങ്ങൾ ആരെയാണോ വീട് വെക്കാൻ ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഇതിൽ പരിചയസമ്പന്ന ആളെയോ വിളിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇത് പ്ലാൻ ചെയ്യൂ. പുള്ളി പറയും ഇതിനകത്ത് ഇത്ര രൂപ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് ആ ഒരു ബഡ്ജറ്റിലേക്ക് എത്തുന്നില്ല. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു റൂമും കൂടി വേണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിടൂ. ഇനി ഈ പറഞ്ഞ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് നിലവിലുള്ള സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് വീടൊരുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാഷ് ആവുന്നവരെ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കൂ അല്ലേ? അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സാധനം.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണോ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്ന സമയത്ത് അന്ന് നമുക്ക് നന്നായിട്ടൊരു വീടെടുക്കാം.
തീർച്ചയായും തീർച്ചയായും.
അല്ല, ഇപ്പോൾ ഒരു ഭയങ്കര വലിയ വീട് വേണമെന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഇരുനില വീട് വേണമെന്നില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരു 3 ബെഡ്റൂമാണ്. സത്യം പറഞ്ഞാൽ
എത്ര സ്ക്വയർ ഫീറ്റാ
2400 അടുപ്പിച്ചുണ്ട് അത്.
ഉണ്ട്? ആ,
പക്ഷേ
അതെ,
നോർമലാണ് അല്ലേ?
നോർമലാണ്. അത് നമ്മുടെ ഒരു ഫാമിലിക്ക് സത്യം പറഞ്ഞാൽ അത്ര ആവശ്യമില്ല. അത് കൂടിപ്പോയി എന്ന് തന്നെയാണ് തോന്നുന്നത്. നമുക്ക് വീട് വെക്കുന്ന സമയത്ത് ഞാനൊരു മലയാളി തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു വലിയ വീട് വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയായിരുന്നു അന്ന് വീട് ചെയ്തത്. പക്ഷേ പ്രാക്ടിക്കൽ ലെവലിൽ വന്നപ്പോൾ അത്രയും ഒരു സ്പേസിൻ്റെ ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. നമുക്ക് ആ 2 ബെഡ്റൂം മതിയായിരുന്നു. ഇപ്പോൾ വല്ലപ്പോഴും അല്ലെങ്കിൽ 2 വർഷത്തിലോ വർഷത്തിലോ ഒരിക്കൽ വരുന്നൊരു ഗസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ അത്രയും പൈസ അവിടെ സ്പെൻഡ് ചെയ്തു. ഞാൻ ആ പൈസ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അതിൽ നിന്ന് എനിക്ക് റിട്ടേൺ ഉണ്ടായിരുന്നു.
നിങ്ങൾ പറയാൻ വല്ലപ്പോഴും വരുന്ന ഗസ്റ്റിന് വേണ്ടിയിട്ട് ഒരു റൂം പാത്രം വരെ സ്വന്തം വീട്ടിൽ ഉപയോഗിക്കാണ്ട് ഗസ്റ്റിന് വേണ്ടിയിട്ട് വെക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ചില വീടുകളിലൊക്കെ പോകുന്ന മനോഹരമായിട്ട് ഗ്ലാസ്സുകളിരിക്കും.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ ചോദിക്കും അതെന്താ, അത് ഗസ്റ്റിന് വേണ്ടിയിട്ട് അല്ലേ? അല്ല, അങ്ങനെ ഇല്ലേ പലപ്പോഴും. അത് കഴിഞ്ഞ നമ്മുടെ ഈ ഫ്ലഡിൻ്റെ ടൈമിലൊക്കെ ഗസ്റ്റിന് വേണ്ടി വെച്ച സാധനങ്ങൾ ഇങ്ങനെ വെള്ളത്തിലൂടെ ഒഴുകി പോവുകയാണ്. ആ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, നമുക്ക്
നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രം മതി.
അതെ.
ഇനി പല ആളുകളും ചെയ്യുന്ന ഒരു സാധനമാണ് കോമൺ ടോയ്ലറ്റ്. 4 ബെഡ്റൂം ഉണ്ടെങ്കിൽ 4 ബെഡ്റൂമിൽ ടോയ്ലറ്റ് പോരാണ്ട് പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടി.
ഒരു കോമൺ ടോയ്ലറ്റ്, കറക്റ്റ്.
ഒരു ടോയ്ലറ്റൊക്കെ എത്ര രൂപ എക്സ്പെൻസ് വരുമെന്നാണ് പറയുന്നത്.
അതെ
ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. ഒരുമാതിരിപ്പെട്ട ആളുകൾ മറ്റൊരു വീട്ടിൽ പോയിട്ട് ടോയ്ലറ്റിൽ പോകാനായിട്ട് ആഗ്രഹിക്കില്ല. അത്രയും ക്ലോസ് റിലേഷനുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് നമുക്ക് അകത്തേക്കൊരു സ്പേസ് കൊടുക്കാം.
അതെ,
ഇനി ഈ കോമൺ ടോയ്ലറ്റ് നമ്മൾ അകത്തേക്ക് ചെയ്യുന്നതിനേക്കാൾ ഞാൻ എപ്പോഴും പറയുന്നത് പുറത്തൊരു ടോയ്ലറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ വളരെ ഉപകാരമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ.
ആ അതെ അതെ,
നമ്മളെപ്പോഴും പകൽ സമയങ്ങളിലൊന്നും ഇത് ഉപയോഗിക്കാതെ നമുക്ക് പുറത്തേക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ബഡ്ജറ്റ് നമുക്ക് കുറേ അധികം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലൊക്കെ ആദ്യം വേണ്ടത് നമ്മുടെ ഫാമിലിയിൽ തന്നെ ഉള്ളൊരു ഡിസ്കഷനാണ്.
യഥാർത്ഥത്തിലൊരു പ്ലാനിങ് ആണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരു പ്ലാനിങ് ഇല്ലാതെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇത് സക്സസ് ആവുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാര്യം ഞാനൊരു വീട് വെച്ച സമയത്ത്, എൻ്റെ വീട് വെച്ച സമയത്ത് പലരും ചോദിക്കുന്നൊരു കാര്യം, ഈ വീട് വെക്കുമ്പോഴത്തേക്കുള്ള സംഗതി, ഒരു മുറി വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് ഞാൻ, ഒറ്റ മുറിയാണ്.
അതെ.
അന്ന് എൻ്റെ മകൾക്ക് രണ്ട് വയസ്സ് പ്രായം, ഒറ്റ മുറി വീട്ടിൽ. അതിനുശേഷം ഞാനൊരു വീട് വെക്കുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കണക്ക് 540. അന്നേരം എനിക്കുള്ള സ്ഥലത്തിൻ്റെ പരിമിതി എന്ന് പറഞ്ഞാൽ 2 സെൻറ്റ്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, മകൾക്ക് പ്രായമാവുന്ന സമയത്ത് വേസ്റ്റ് ഇടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഉള്ള വീട് വെക്കുന്നത്. അന്ന് താമസിച്ച 540 സ്ക്വയർ ഫീറ്റ് എനിക്ക് ലക്ഷറി ആയിരുന്നു. ഇന്ന് എനിക്ക് അൾട്രാ ലക്ഷറിയിലാണ് ജീവിക്കുന്നത്.
ഞാനേ ശരിക്കും നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുവാണെങ്കിൽ 30 വർഷക്കാലം ഞാൻ താമസിച്ചൊരു കുഞ്ഞു വീടുണ്ട് കേട്ടോ. ഞാനിപ്പോഴും ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉവ്വ.
ഒരു ചെറിയ, അതിനകത്ത് പലപ്പോഴും നമ്മുടെ പരിചയക്കാരോ റിലേറ്റീവ്സൊക്കെ വന്നു കഴിഞ്ഞാൽ 5 മിനിറ്റ് കൂടുതൽ അവരതിനകത്ത് നിന്നാൽ ശ്വാസം മുട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു.
ആ
നമുക്ക് തന്നെ പലപ്പോഴും അയ്യോ നമുക്കിതിനെന്നാണൊരു ഭാഗ്യം വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ നമ്മളൊരു വീട് വെച്ച് മാറി.
ആ yes yes yes
അപ്പോൾ എല്ലാവർക്കും ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. വീടെന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണലാണ്. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞത് കണക്കെ ഒരു അമ്മാവൻ കടന്നു വരുമെന്ന് പറഞ്ഞില്ലേ, ഇതിൽ ഏറ്റവും പലപ്പോഴും പെട്ടു വന്നൊരു സംഗതി പറയട്ടെ. നിങ്ങൾ ഈ പറഞ്ഞ ഒരു 15 ലക്ഷം രൂപ നിങ്ങളതിൽ ബഡ്ജറ്റാണ്. നിങ്ങളൊരു 2 BHK വീട് പ്ലാൻ ചെയ്തു, ഒറ്റ നില വീട്. നിങ്ങളിത് ചെയ്ത് ഇതിൻ്റെ ഏകദേശം കോൺക്രീറ്റ് ലെവൽ കഴിയുമ്പോഴാണ് ബന്ധുക്കൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും കടന്നു വരും. അതെന്താ 2 ബെഡ്റൂം, അപ്പം നമ്മുടെ ബഡ്ജറ്റ് എത്രയാണ്, 2 ബെഡ്റൂം, കുറച്ച് പൈസ ഞാൻ തന്ന് സഹായിക്കാം, നമുക്കിതൊരു 3 ബെഡ്റൂം ആക്കാം.
yes
അപ്പം ആലോചിക്കണം, ഗ്രൗണ്ട് ഫ്ലോർ കോൺക്രീറ്റ് കഴിഞ്ഞു, പുള്ളി കുറച്ച് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു, ഇതെന്താ മുഴുവനായിട്ട് കൊടുക്കുമോ? അതുമില്ല. അപ്പോൾ വിചാരിക്കുക, എന്നിട്ട് ഒരു പറച്ചിലൂടെ ഉണ്ട്, ഇപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് സ്റ്റെയർ ഒന്നും ഇതിനകത്ത് പ്ലാനിങ്ങിലേ ഇല്ല, മുകളിലൊരു റൂമിൻ്റെ ഇതൊന്നും ഉണ്ടാവില്ല, ഡ്രോയിങ് ഒന്നും ഉണ്ടാവില്ല. അത് ഇരുനില വീട്ടിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഡിസൈൻ ചെയ്ത ആൾ ഫൈനലൈസ് ചെയ്ത സാധനമാണ്. അവിടെയാണ് ഈ കോൺട്രാക്ടർ എന്നാൽ പിന്നെ ഒരു റൂം അല്ലെങ്കിൽ അവർ പറയുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് കയറാൻ പറ്റാത്തൊരു സ്റ്റെയറും അതിൻ്റെ അടിയിലൊരു ബാത്റൂമും എല്ലാം അവിടെയൊക്കെ സംവിധാനിച്ച് ഇതങ്ങ് നശിപ്പിക്കും.
yes,
നിലവിലുണ്ടായിരുന്ന 2 നില 2 ബെഡ്റൂം വീട് അങ്ങ് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഔട്ട്സൈഡിൽ നിന്നുള്ള ഉപദേശങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ അത് ശരിക്കും വീട് വെക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എന്ത് സാധനം നമുക്ക് കേൾക്കാം, പക്ഷേ അത് എടുത്തു വെക്കണമെന്ന്
എടുക്കണം.
അത്
അതെ, അതാണ്
അല്ലേ, അത്
എടുക്കണോ
പ്രധാനം.
തീരുമാനിക്കേണ്ടത്
വേണ്ടയോന്ന് അതെ
നമ്മൾ
നമ്മളാണ്.
നമ്മൾ തീരുമാനിക്കണം.
തീരുമാനിക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം കവറായെന്ന് വിചാരിക്കുന്നു. അല്ലേ അരുൺ ബ്രോ?
അതെ അതെ, ഏകദേശം നമ്മളൊരു
അതെ, അല്ല, നമ്മൾ പറഞ്ഞു വന്നാൽ ബേസിക്കലി ഇത്രയേ ഉള്ളൂ.
കവർ ചെയ്തില്ലേ?
ഒരു വീടൊരുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർ നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
അതെ, യാ,
അവരെ കൂടെ വിളിച്ചിരുത്തിയിട്ട് ഭാര്യയും കുട്ടികളും ഉണ്ടെങ്കിൽ, കുഞ്ഞു മോനുണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ ചോദിക്കണം, ആ മോനെ വീട് വെക്കാൻ പോവാണ്, നിനക്ക് എവിടെയാണ് റൂം വേണ്ടത്, അല്ലെങ്കിൽ നിൻ്റെ റൂമിൽ എന്തൊക്കെ വേണം അല്ലേ. ഭാര്യയെ വിളിച്ചിട്ട് നമ്മൾ കിച്ചൺ എങ്ങനെയാണ് സെറ്റ് ചെയ്യാനുള്ളത്, പലപ്പോഴും ഈ ചില സ്ത്രീകളൊക്കെ വീട് ഹൗസ് വാമിങ്ങിനാണ് വന്ന് തന്നെ കാണുന്ന ചില സാഹചര്യങ്ങളുണ്ട്. കാര്യം അവർ വീട്ടിന് പുറത്തിറങ്ങൂല.
അതെ
കാര്യം അത് ഫിനാൻഷ്യലി വേറെ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം അതിനകത്തില്ല. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് കിച്ചൻ്റെ സ്ലാബിന് എത്ര ഹൈറ്റ് വേണം, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഓരോ സാധനങ്ങളും ഡിസ്കസ് ചെയ്ത് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്നത് പോലെ അല്ലേ, ഈ കുടുംബത്തോടൊപ്പം അന്തി ഉറങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊരു
അതെ
അതെ അതെ
മരത്തണലായാലും മതി, അതിനും പറയുന്ന പേര് വീട് എന്ന് തന്നെയാണ് അല്ലേ.
വീട്.
അപ്പോൾ ശരിക്കും എന്താണ് ഈ ഒരു ചർച്ചയിൽ നിന്ന് എന്താണ് ശരിക്കും നമുക്ക് കിട്ടുന്നൊരു ഫീല്?
എനിക്ക് തോന്നുന്നു ഒരു വീട് അത് എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, വളരെ പ്ലാൻ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക.
അതെ. എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഭംഗിയാണോ അതിൻ്റെ പ്രാക്ടിക്കബിലിറ്റി ആണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് മാത്രം ചിന്തിക്കുക, അല്ലേ? അതിനുവേണ്ടി നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി ഒരു വീടുണ്ടാക്കുക.
യെസ്,
അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം.
അതെ
ഒരു
ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും തിരിച്ചു വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്നൊരു സ്പേസ്
കിട്ടുന്നൊരു സ്പേസായ.
അതെ.
ആയിരിക്കണം നമ്മുടെ വീട്.
വീട്
അതിന് വേണ്ടിയിട്ട് നമുക്ക് വീടൊരുക്കാം അല്ലേ.
അതെ
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ എന്തായിരിക്കും സംസാരിക്കുക?
ഒരു വീടിൻ്റെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് അടുത്തതെന്നല്ല, ഇനി അങ്ങോട്ട് വരുന്ന എപ്പിസോഡിൽ മുഴുവൻ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും.
അതെ അതെ.
അതെ
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എത്രത്തോളം ഇതൊരു രസകരമായിട്ടുള്ള സംഭവം അല്ലെങ്കിൽ എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് നമുക്കറിയില്ല. നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡാണ് അല്ലേ.
യാ,
ഇതിൽ കുറവുകളുണ്ടാവാം, അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മൂന്നാളുടെ നമ്പർ താഴെ ഉണ്ടാവും.
അതെ അതെ.
ഇതിലേക്ക് നിങ്ങൾക്ക് ഏത് സമയവും വിളിക്കാം, എന്ത് സംശയവും ചോദിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടന്റ് അല്ലേ അടുത്തൊരു എപ്പിസോഡിലേക്ക് അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ, അത് കമൻറ്റ് ചെയ്യുക. അതെനിക്ക്
ഇനി അതിലും രസം, ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് മൂവ് ഓണായിട്ട് നിങ്ങളുടെ ഒരാൾക്ക് ഇവിടെ വന്നിരുന്നിട്ട് സംസാരിക്കാം, അതിനുള്ള സ്പേസ് ഞങ്ങൾ തരും അല്ലേ.
അതെ. അപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഷെയർ ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി അങ്ങോട്ട് ഇതിനൊരു എന്താ പറയുക ഒരു സീരീസ് ഓഫ് വീഡിയോസ് നിങ്ങൾക്ക് കാണാനുണ്ടാവും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അപ്പോൾ we are signing off.
Archified Talk.
Archified talks.